ഈ ഒരാഴ്ച കഴിച്ച ഈ ഒരൊറ്റ ഉളികൊണ്ട് അസുഖം അസുഖത്തിനുള്ള മരുന്നല്ലേ ഈ ഗുളിക ഒരാഴ്ച കഴിച്ചാൽ മതി കൊണ്ടാണ് ഒറ്റ ഗുളിക

അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ചുമയും അതുപോലെ തന്നെ കപ്പക്കുട്ടും പിന്നെ എപ്പോഴും ആയുർവേദന പറയാ പിന്നെ പങ്കിക്കുക ചെയ്യാം ഇതിപ്പോ ഏകദേശം ഒരു മാസത്തോളം അങ്ങനെ തുടങ്ങി ഇടക്കിടക്ക് ഡോക്ടറെ കാണിക്കും മൂന്ന് രണ്ടും ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ കാണിക്കുമ്പോ മാറും പിന്നെ

ദോര കളവത്തെ ചൊല്ലുന്നു കനലല്ലേ ഇന്നെ കനക്ക് ഇല്ല സാരെ അല്ല വൈ വൈ ഓ വൈ വൈ ഇംഗ്ലീഷ് അല്ല മൈക്ക് റൂ കണ്ണമൊന്ന് ചിമ്മി അടച്ചി അടക്കൂ കണ്ണമൊന്നിങ്ങനെ ചിമ്മി അടക്കൂട്ടെ ആദ്യം നല്ല തടി ഉണ്ടായിരുന്നു തടി തടി കുറഞ്ഞു കുറഞ്ഞു കുറച്ച് കുറച്ച് കുറഞ്ഞോണ്ടില്ല പേര് നിങ്ങൾ അതിനെ എന്നെ ചികിത്സിക്കാൻ എന്റെ മോനെ ചികിത്സിക്കാണല്ലോ വന്നത് നിങ്ങൾ നിങ്ങള് അല്ലേ ഗൈനക്കോളജിസ്റ്റ് അല്ലല്ലോ എടോ തന്നെ പോലെയുള്ള ആളുകളെ ഞങ്ങൾ അമ്മമാര് വരുന്നതേ ഞങ്ങളെ ചൂഷണം ചെയ്യാനല്ല ഞങ്ങളുടെ മക്കളെ സ്വതന്ത്രമായി ഇങ്ങനെയാണല്ലേ ബിഹേവിങ് എന്ത് സഹോദരി കാണണം മക്കളെ നോക്കുന്നതാണ് നിങ്ങളൊക്കെ ഞങ്ങൾ ഓരോ അമ്മമാരും കടപ്പെട്ട ആൾക്കാരാണ് തീരെ കൃഷിമാരിന്ന് പറഞ്ഞത് എന്നിട്ട് അവരെ ട്യൂഷനും ചെയ്യുന്ന പോലെ ഒന്ന് ഞാൻ പറഞ്ഞത് താന പോ മ ഒരു മന്ത്രം ചെയ്യണ്ട ചെയ്യണ്ടാക്കി ഞാൻ എന്റെ ആൾക്കാരെ കൂട്ടി വന്ന കാര്യങ്ങൾ എന്താ തീരുമാനിച്ചോളാം തന്നെ താനൊക്കെ പഠിച്ചിട്ട് തന്നെ ഈ പദവിയിലെത്തിയത് ഏ ചൂടാവാതിരിക്കോ ടുത്ത് എന്റെ ഞങ്ങൾ നിങ്ങളെ പോലെ ആൾക്കാരെ ദൈവമായിട്ടാണ് കാണുന്നത് ഈ ഒരു പദവിയിലിരിക്കേണ്ട ആളല്ല തോനൊക്കെ ഞങ്ങളും കൂടെ നികുതി പണം വന്നിട്ടാണ് മൂന്ന് തരം കഴിക്കാൻ വേണ്ടി പറ്റും തവനൊക്കെ സ്വഭാവത്താണല്ലേ ആർ ടി സിയിലും മറ്റു മെഡിക്കൽ കോളേജിലൊക്കെ പെരുമാറാൻ മനസ്സാറിയോ സഹോദരി സഹോദരി താൻ ഇത്രയും എന്താ പറയാണല്ലേ എന്ത് പറയണോ എന്ന് പറയണോ നിങ്ങൾക്ക് ചെയ്താ

എന്തിനാക്കതിന്റെ കുറച്ച് ജീവിച്ചു തീർന്നിട്ടില്ലെന്നു ഞാനൊരു സ്വപ്നം കിട്ടിയ േ നീ എന്തൊക്കെ പറയുന്നേ നമ്മുടെ വീടും പറമ്പും ഒക്കെ വിറ്റിട്ടാണേലും ഇതിനെ ഞാൻ കൊണ്ടുവരും ജീവിലേക്ക് തിരിച്ചു കൊണ്ടുവരും ൊന്നുമില്ല ഒന്നുണ്ടാവില്ലേ ഡോക്ടർ പറഞ്ഞു കിട്ടില്ല വീട്ടിൽ പോവാണ് അതെന്തോ അസുഖം ഭേദമായതുകൊണ്ടോട് ആണ പറയണ്ട ഡോക്ടർ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം പറഞ്ഞ എന്തിനാ ദിവസങ്ങള് കഴിഞ്ഞ കുട്ടി പൊന്ന പോലെ നോക്കണം കേട്ട ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നിറവേറ്റി കൊടുക്കണം ഞാൻ വെച്ച് ഇക്ക ഡോക്ടർ അണ്ണാ ഹായ് അലോഡ് എല്ലാര് തെറ്റ ഞാൻ ചെയ്തದು കേഹ അലോഡ് വാട്ട് പറയണക്ക് ഞാൻ കുറേ ഞാൻ പറഞ്ഞോളാം ഞാൻ കസക മാറി അത് കൊടുക്ക് എന്നോട് യാളോട് പൊരുത്തപ്പടിക്കല് തേടുന്നക്ക ഒന്ന് വിളിച്ചിട്ട് വരും അങ്ങനെ 시바 시바 왜? 예 시바 작재 하블 오이

ഞാൻ താങ്കളുടെ മകനെ പരിശോധിച്ചു ആ കൂട്ടത്തില് താങ്കളുടെ അവരുടെ കണ്ണുകളിൽ അവരെ വായ തോന്നുമ്പോൾ ചില അടയാളങ്ങൾ എന്ത് അടയാളങ്ങൾ എന്ത് കൂട്ടി കൂടി അത് ലാസ്റ്റ് സ്റ്റേജ് വരെ വരെത്തി ും രാംദാസ് ഡോക്ടർ എത്രയും പെട്ടെന്ന് കാണ അല്ലാണ്ട് നിങ്ങൾ വായന ആവശ്യത്തിന് ഞാൻ നോക്കിയിട്ടില്ല അവരെ വായ അവരെ കണ്ണ് അവരെ നഖങ്ങൾ ഓരോന്നിലും ക്യാൻസറിന്റെ മാരകമായ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് അതിന്റെ പേരിലാണ് സൗദന പറഞ്ഞു മനസ്സിലായി ప్రేమ మెట ఓకే